അധ്യായം നാല് സായിബാബയുടെ ഷിർദിയിലേക്കുള്ള ആഗമനം ഋഷിമാരുടെ പ്രവർത്തനങ്ങൾ ഷിർദി ഒരു പുണ്യതീർത്ഥം സായി സായിബാബയുടെ വ്യക്തിവൈഭവം ഗൗലീഭുവവചനം വിത്തൽ ദർശനം ക്ഷീരസാഗരൻ്റെ കഥ ദാസ് ധനുവിൻ്റെ പ്രയാഗസ്നാനം സായിബാബയുടെ അതുല്യതത്വങ്ങളും അദ്ദേഹത്തിൻ്റെ ഷർദിയിലേക്കുള്ള ആദ്യ സന്ദർശനവും മൂന്ന് വാടകൾ കഴിഞ്ഞ അധ്യായത്തിൽ സായി സച്ചിരിതം എഴുതാൻ ഇടവരുത്തിയ ചുറ്റുപാടുകളെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചു ഇപ്പോൾ സായി ബാബ ഷുരുതിയിലേക്ക് ആദ്യമായി വന്നതിനെക്കുറിച്ച് പറയാം ഋഷിമാരുടെ പ്രവർത്തനങ്ങൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത നാലാം അധ്യായം ഏഴ് എട്ട് ശ്ലോകങ്ങളിൽ ഇപ്രകാരം പറഞ്ഞു യഥാ യഥാ ധർമ്മസ്യ ഗ്ലാനിയർ ഭവതി ഭാരത അത്യുത്താനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പവിത്രനായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാനപാ അർത്ഥായ സംഭവാമി യുഗേയുഗേ അതായത് ധർമ്മഭ്രംശം വന്ന് അധർമ്മം തലപൊക്കുമ്പോൾ ഞാൻ സംജാതനായി ദുഷ്കൃതന്മാരെ നശിപ്പിച്ച് സാധു സംരക്ഷണം ചെയ്ത് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു എന്നർത്ഥം ഇതുതന്നെയാണ് ഭഗവാന്റെയും ഋഷിമാരുടെയും സ്ഥിതപ്രജ്ഞരുടെയും പ്രവർത്തന പദ്ധതി അവർ അനുയോജ്യമായ സ്ഥലകാലങ്ങളിൽ സംഭവിച്ച് അവരുടെ പ്രവൃത്തി നടത്തിപ്പോകുന്നു ഉദാഹരണമായി ദ്വിജന്മാരായ ഹീനന്മാർ ആ സ്ഥാനം കരസ്ഥമാക്കുകയും ആധ്യാത്മിക ഗുരുക്കൾ അവഹേളിക്കപ്പെടുകയും മതപരമായ കാര്യങ്ങളിൽ ആരും ശ്രദ്ധിക്കാതിരിക്കുകയും എല്ലാവരും ഞാൻ പണ്ഡിതനാണെന്ന് സ്വയമേ ഭവിക്കുകയും ജനങ്ങൾ വർജ്യങ്ങളായ ഭക്ഷണങ്ങളും ലഹരി വസ്തുക്കളും ഉപയോഗിക്കുകയും മതത്തിൻ്റെ പേരിൽ ദുഷ്പ്രവൃത്തികൾ നടത്തുകയും വ്യത്യസ്ത മതവിഭാഗങ്ങൾ അന്യോന്യം കലഹിച്ചു നശിക്കുകയും ബ്രാഹ്മണർ സന്ധ്യ ആചരിക്കാതിരിക്കുകയും മറ്റുള്ളവർ മതപരമായ ചടങ്ങുകളിൽ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴും യോഗികൾ ധ്യാനം ഉപേക്ഷിക്കുകയും ജനങ്ങൾ ധനം സന്താനം പത്നി എന്നിവ മാത്രമാണ് വലുതെന്ന് ധരിച്ച് ആധ്യാത്മിക മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യുമ്പോഴും ഋഷിമാർ പ്രത്യക്ഷീഭൂതരായി സംഗതികൾ ശരിപ്പെരുത്തുവാനായി അവരുടെ മഹത്തായ ലീലകൾ കാണിച്ചു തരുന്നു അവർ ഒരു ദീപസ്തംഭം പോലെ നേർവഴി കാണിച്ചു തരുന്നു ഇത്തരത്തിൽ പ്രത്യക്ഷീഭൂതരായ ഋഷിമാരാണ് നിവൃത്തി ജ്ഞാനദേവ് മുക്തഭായ് നാമദേവ് ഗോര ഗോണായി ഏകനാഥ് തൂക്കാരാം നരഹരി നർസിഭായ് സാജൻകസായ് സവത രാമദാസ് മുതലായവർ ഇവർ പല സ്ഥലങ്ങളിലും കാലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് ലോകർക്ക് ശരിയായ മാർഗം കാണിച്ചു കൊടുത്തു ഒടുവിൽ ഷിദിയിൽ ഇതാ സായിബാബയായി പ്രത്യക്ഷീഭൂതനായിരിക്കുന്നു ഷിർദി ഒരു പുണ്യതീർത്ഥം അഹമ്മദ് നഗർ ജില്ലയിൽ ഗോദാവരി തടങ്ങൾ അനവധി മഹാത്മാക്കൾക്ക് ജന്മവും താവളവും കൊടുത്ത സ്ഥലമാണ് അവരിൽ അഗ്രഗണ്യൻ ജ്ഞാനേശ്വരനായിരുന്നു അഹമ്മദ് നഗർ ജില്ലയിലെ കോപ്പർഗാവോണിൽ നിന്ന് ഗോദാവരി നദി കടന്നാൽ ഷിർദിയിലേക്കുള്ള വഴിയാണ് അങ്ങനെ ഒൻപത് നാഴിക നടന്നാൽ നിമഗാവോണിലെത്തും അവിടെ നിന്ന് നോക്കിയാൽ ഷിർദി കാണാവുന്നതാണ് ഗംഗാപൂർ നരസിംഹവാടി ഔതുംബർ എന്നീ പ്രദേശങ്ങൾ പോലെ തന്നെ ഷിർദിയും പ്രശസ്തമാണ് മഹാത്മാവായ ദാമാജി പന്ധർപൂരിനടുത്ത് മംഗൾ വേദത്തിൽ എന്ന പോലെയും രാമദാസ് സജ്ജൻഗഡിൽ എന്ന പോലെയും ശ്രീ സായിനാഥൻ ഷിർദിയിൽ കുടികൊണ്ട് ആ പ്രദേശത്തെ പരിപാവനമാക്കി സായി സായിബാബയുടെ വ്യക്തിവൈഭവം സായി ബാബ കാരണത്താലാണ് ഷിർദി പ്രധാനമായി തീർന്നത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം എപ്രകാരമാണെന്ന് നോക്കാം അദ്ദേഹം ദുഷ്കരവും ദുസ്ഥരവുമായ സംസാരത്തെ കീഴടക്കിയിരിക്കുന്നു നിത്യശാന്തത അദ്ദേഹത്തിൻ്റെ അലങ്കരണവും അപാരജ്ഞാനം അദ്ദേഹത്തിൻ്റെ കൈമുതലവുമാണ് ഭക്തരുടെ ആസ്ഥാനമാണ് അദ്ദേഹം ദാതാക്കളിൽ ദാതാവാണ് അദ്ദേഹം തത്വങ്ങളെ രത്ന ചുരുക്കമാണ് അദ്ദേഹം ക്ഷണിക വസ്തുക്കളിൽ യാതൊരു താല്പര്യവുമില്ലാതെ അദ്ദേഹം ആത്മജ്ഞാനത്തിൽ സദാ മുഴുകിയിരിക്കും ഇഹത്തിലും പരത്തിലും ഉള്ള ഭോഗ്യങ്ങളിൽ അദ്ദേഹം വിരക്തനാണ് അദ്ദേഹത്തിൻ്റെ അന്തരംഗം കണ്ണാടി പോലെ നിർമ്മലവും വാക്കുകൾ അമൃതധാരകകളുമായിരുന്നു ധനികനും ദരിദ്രനും അദ്ദേഹത്തിന് വ്യത്യാസമില്ലായിരുന്നു അദ്ദേഹം പ്രശസ്തിക്ക് ആഗ്രഹിക്കുകയോ ദുഷ്പേരിനെ ഭയപ്പെടുകയോ ചെയ്തിരുന്നില്ല സമസ്ത ജീവജാലങ്ങളുടെയും നാഥനായിരുന്നു അദ്ദേഹം എല്ലാവരുമായി ഇടപെടുകയും സംസാരിക്കുകയും ചെയ്തു തരുന്നതു പുറമേ തെരിക്കൂത്തു തെരുക്കൂത്തുകളും ദേവദാസി നൃത്തങ്ങൾ പോലും കാണുകയും നാടൻ ഗജൽ സംഗീതം കേൾക്കുക പോലും ചെയ്തിരുന്നു എന്നാലും സമാധ്യസ്ഥ സ്ഥിതിയിൽ നിന്ന് ഒരിക്കലും ഒരിഞ്ചു പോലും വ്യതിചരിച്ചിരുന്നില്ല അല്ലാഹു എന്ന പദം എപ്പോഴും അദ്ദേഹം ഉരുവിട്ടിരുന്നു യാ നിഷ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി എന്നത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ തികച്ചും ശരിയായിരുന്നു ലോകത്തിന് താല്പര്യമുള്ളതിൽ അദ്ദേഹം തികച്ചും നിസ്സംഗനായിരുന്നു അദ്ദേഹത്തിൻ്റെ ജാരം ആഴക്കടൽ പോലെ ശാന്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശ്രമമേതെന്നും ക്രീഡകൾ എന്തെന്നും പറയാനാവില്ലെങ്കിലും അദ്ദേഹം എവിടെ ആയിരുന്നാലും ലോകത്തിൽ നടക്കുന്നതെന്തും അറിഞ്ഞുകൊണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ ദർബാർ ഗംഭീരമായിരുന്നു ദിനം പ്രതി നൂറുകണക്കിന് കഥകൾ പറഞ്ഞിരുന്നുവെങ്കിലും മൗനവ്രതത്തിൽ നിന്ന് ഒട്ടും വ്യതിച്ചറി വ്യതിചലിച്ചിരുന്നിരുന്നില്ല അദ്ദേഹം മസ്ജിദിന്റെ ചുമരും ചാരി നിൽക്കുകയും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ലണ്ടിയിലേക്കും ചാവടിയിലേക്കും നടക്കുകയും ചെയ്തിരുന്നു എങ്കിലും ആത്മാവിൽ അദ്ദേഹം സ്ഥിരപ്രതിഷ്ഠനായിരുന്നു സിദ്ധനെങ്കിലും സാധകനെ പോലെ പെരുമാറിയിരുന്നു അദ്ദേഹം എളിയവനും അഹംഭാവഹീനനുമായി പെരുമാറി എല്ലാവരെയും സന്തോഷിപ്പിച്ചു അതായിരുന്നു സായിബാബ അദ്ദേഹത്തിൻ്റെ പാദധൂളികളേറ്റ് ഷിർദി പരിപാവനമായി ജ്ഞാനേശ്വർ അളന്തിയും ഏകനാഥ് പൈഥനും ഉദ്ധരിച്ച പോലെ സായിബാബ ഷെർദിയെ ഉദ്ധരിച്ചു ഷിർദിയിലെ പുല്ലുകളും കല്ലുകളും അനുഗ്രഹീതങ്ങളാണ് കാരണം അവയ്ക്ക് സായി സായിബാബയുടെ പാദങ്ങൾ ചുംബിച്ച് പാദരേണുക്കൾ ശിരസ വഹിക്കാൻ കഴിഞ്ഞിരുന്നു ഭക്തന്മാർക്ക് ഷിർദി മറ്റൊരു പന്ധർപൂർ ജഗന്നാഥ് ദ്വാരക കാശി രാമേശ്വരം ബദ്രിക്കേദാർ നാസിക് ത്യംബകേശ്വർ ഉജ്ജൈൻ മഹാകലേശ്വർ അഥവാ മലാ മഹാബലേശ്വർ ഗോകർണ്ണം ഇതൊക്കെയായി ഷിർദിയിൽ ബാബയെ സന്ദർശിക്കൽ നമ്മുടെ വേദവും തന്ത്രവുമായി അത് ദുഃഖം തീർത്ത് ആത്മജ്ഞാനത്തിലേക്ക് നയിച്ചു സായി ദർശനം നമ്മുടെ യോഗ സാധനയായി അദ്ദേഹത്തോടുള്ള സംഭാഷണം പാപമോചന മാർഗമായി അദ്ദേഹത്തിൻ്റെ പാദസേവ ത്രിവേണി പ്രയാഗിലെ സ്നാനത്തിനു തുല്യമാ സേവ ആശാനാശകരവുമായി അദ്ദേഹത്തിൻ്റെ കൽപ്പന വേദവും അദ്ദേഹത്തിൻ്റെ ഉധി ഭക്ഷിക്കൽ പ്രസാദവും പരിശുദ്ധമാക്കുന്നതുമായി തീർന്നു അദ്ദേഹം നമ്മുടെ ശ്രീകൃഷ്ണനും ശ്രീരാമനും പരബ്രഹ്മവുമാണ് അദ്ദേഹം ദ്വന്ദ്ഹീനാണ് സന്തോഷമോ സന്താപമോ അദ്ദേഹത്തിനില്ല അദ്ദേഹം ആത്മാവിൽ സ്ഥിതി ജ്ഞാനം ആനന്ദം എന്ന നിലയിൽ സദാ നിലകൊണ്ടു ഷെർദി അദ്ദേഹത്തിൻ്റെ കേന്ദ്രസ്ഥാനമായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ ലീലകൾ വിദൂരദേശങ്ങളിലേക്ക് പോലും കാണപ്പെട്ടിരുന്നു ഇങ്ങനെ സായി സായിബാബയുടെ പ്രശസ്തി നാനാഭാഗത്തും പരന്ന് എല്ലാ പ്രദേശക്കാരും അദ്ദേഹത്തിൻ്റെ ദർശനത്തിനും അനുഗ്രഹത്തിനുമായി വന്നുകൊണ്ടിരുന്നു ദർശന മാത്രയിൽ അദ്ദേഹം ശുദ്ധഹൃദയനും ദുഷ്ടഹൃദയനും ശാന്തിയെ പ്രാപിച്ചു പന്ധർപൂരിൽ വിത്തരഘുമായിയെ സന്ദർശിച്ച അതേ ആനന്ദം അവർക്കിവിടെയും കിട്ടിക്കൊണ്ടിരുന്നു ഇതൊരു വലുതാക്കി പറയലല്ല ഒരു ഭക്തൻ ഇക്കാര്യത്തെപ്പറ്റി പറയുന്നത് നോക്കുക ഗൗലി ഗൗലി വചനം എന്ന പേരായ തൊണ്ണൂറ്റഞ്ച് വയസ്സ് ചെന്നൊരു ഭക്തൻ പന്ധർപൂരിലെ ഒരു പൂജാരിയായിരുന്നു അദ്ദേഹം എട്ടു മാസം പന്ധർപൂരിലും നാലു മാസം അതായത് ആഷാഠം മുതൽ കാർത്തിക വരെ ഗംഗാ ഗംഗാതീരത്വം താമസിച്ചു അദ്ദേഹത്തിൻ്റെ സാമാനങ്ങൾ ചുമക്കാൻ ഒരു കഴുതിയും തുണയ്ക്കൊരു ശിഷ്യനും ഉണ്ടായിരിക്കും എല്ലാ കൊല്ലവും അദ്ദേഹം പന്ധർപ്പൂരിലേക്ക് പോകുമ്പോൾ സായി ബാബയെ കാണാൻ ഷുതിയിൽ വരിക പതിവായിരുന്നു അദ്ദേഹത്തിന് ബാബയെ വലിയ സ്നേഹമായിരുന്നു അദ്ദേഹം ബാബയെ തന്നെ നോക്കി പറയും ഇത് സാധുരക്ഷകനും അസഹായ സഹായകനുമായ പന്ധരീനാഥ് വിറ്റൽ അവതരിച്ചതാണ് എത്രയോ തവണ പന്ധരിയിൽ പോയ ഈ ഗൗലീഭുവൻ തീർത്തു പറയുകയാണ് സായിബാബ വിറ്റലാണെന്ന് വിറ്റൽ ദർശനം സായി ബാബയ്ക്ക് ദേവനാമങ്ങൾ സ്മരിക്കുന്നതിലും പാടുന്നതിലും വലിയ ഇഷ്ടമായിരുന്നു അദ്ദേഹം സദാ അല്ലാ മാലിക് എന്ന് പറയുമായിരുന്നു കൊണ്ട് അഖണ്ഠമായി ഏഴു ദിനരാത്രങ്ങൾ സപ്താഹ രൂപേണ നാമജപം നടത്തിക്കുകയും ചെയ്യുമായിരുന്നു ഇതിന് എന്ന് പറയും ഒരിക്കൽ അദ്ദേഹം ദാസ്ഗനു മഹാരാജനോട് നാമസപ്താഹം നടത്താൻ പറഞ്ഞു ദാസ്ഗനു അതിന് ഏഴാം ദിവസം കാലം കൂടുമ്പോൾ വിറ്റൽ ദർശനം കിട്ടുന്ന പക്ഷം നാമസപ്താഹം നടത്താമെന്ന് മറുപടിയും പറഞ്ഞു ബാബ അതിനു പറ പറഞ്ഞ മറുപടി വിറ്റൽ തീർച്ചയായും വരും പക്ഷേ ഭക്തൻ ഉദ്ദേശ ഉദ്ദേശുക്തിയുള്ളവനും ഉത്സുഖനുമായിരിക്കണമെന്ന് മാത്രം അയാളുടെ തലയിൽ കൈവച്ചു ബാബ വീണ്ടും പറഞ്ഞു ഡാക്കൂർനാഥിൻ്റെ ഡങ്കാപുരിയും വിത്തലിൻ്റെ പണ്ഡരിയും കൃഷ്ണൻ്റെ ദ്വാരകയും ഇവിടെ ഷിർദിയിൽ തന്നെയാണ് ഒരാൾ ദൂരസ്ഥലത്തേക്ക് പോയി ദ്വാരക കാണേണ്ടതില്ല വിറ്റൽ ദൂരസ്ഥല വിദൂരത്തു നിന്ന് വരേണ്ടതുമില്ല അദ്ദേഹം ഇവിടെയാണ് ഭക്തിപൂർണമായ മനസ്സോടുകൂടി ഭക്തൻ പാടുമ്പോൾ വിറ്റൽ ഇവിടെ വെച്ച് രൂപം കൊള്ളുന്നു ഈ ഷെർദിയിൽ വെച്ച് തന്നെ സപ്താഹവസാനം വിറ്റൽ താഴെ വിവരിച്ച പ്രകാരം പ്രത്യക്ഷപ്പെട്ടു കാക്കാ സാഹേബ് ദീക്ഷിത്തിന് ധ്യാനത്തിലിരിക്കുമ്പോൾ വിറ്റൽ ദർശനമുണ്ടായി പിന്നീട് ബാബയെ കണ്ടപ്പോൾ ബാബ വെട്ടി തുറന്ന് ചോദിച്ചു വിറ്റൽ പട്ടേൽ വന്നില്ലേ നീ കണ്ടില്ലേ വളരെ കുസൃതിക്കാരനാണ് ബലമായി പിടിച്ചു അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോവും അശ്രദ്ധ ഒരിക്കലും കാണിക്കരുത് ഇത് കാലത്താണ് സംഭവിച്ചത് ഉച്ചയ്ക്ക് മറ്റൊരു വിറ്റൽ ദർശനം കൂടി ഉണ്ടായി ഒരു തെരുവ് കച്ചവടക്കാരൻ വിറ്റലിൻ്റെ പത്തു മുപ്പത് പടങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്നു ഈ ചിത്രങ്ങൾ കാക്കാ സാഹിബിനുണ്ടായ ദർശനത്തിൽ കണ്ട പോലെ തന്നെ ഉണ്ടായിരുന്നു ഇത് കണ്ട് ബാബയുടെ വാക്കുകൾ ഓർമ്മിച്ച് കാക്കാ സാഹിബ് അത്യധികം സന്തുഷ്ടനായി ഒരു പടം അതിൽ നിന്ന് വാങ്ങി അദ്ദേഹം പൂജാമുറിയിൽ വെച്ചു ഭഗവാൻ ക്ഷീരസാഗരൻ്റെ കഥ ബാബയ്ക്ക് വിറ്റൽ ആരാധന എത്രമാത്രം ഇഷ്ടമായിരുന്നുവെന്ന് താഴെ വിവരിക്കുന്ന കഥ കൊണ്ട് തെളിയുന്നതാണ് ഭഗവന്ത്റാവുവിന്റെ അച്ഛൻ വിറ്റോബ ഭക്തനായിരുന്നതിനാൽ കൊല്ലംതോറും പന്തർപൂരിൽ പോയി ദർശനം ചെയ്തിരുന്നു അദ്ദേഹം വിറ്റോബയുടെ ഒരു വിഗ്രഹം വീട്ടിൽ വെച്ചും പൂജിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ മരണശേഷം മകൻ പന്തർപൂർ യാത്രയും വിഗ്രഹപൂജനയും ശ്രാദ്ധവും എല്ലാം നിർത്തൽ ചെയ്തു ഭഗവന്ത് റാവ് ഷിർദിയിൽ വന്നപ്പോൾ ബാബ അയാളുടെ പിതാവിനെ ഓർമ്മിച്ച് ഇപ്രകാരം പറഞ്ഞു ഇവൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചിരുന്നു അതുകൊണ്ടാണ് മകനെ ഞാൻ ഇങ്ങോട്ട് വലിച്ചുകൊണ്ടു വന്നത് ഇവൻ നൈവേദ്യം കൊടുക്കാതെ എന്നെയും വിറ്റലിനെയും പട്ടിണിക്കിട്ടവനാണ് അതുകൊണ്ട് ഞാൻ അവനെ ഇവിടെ വരുത്തിയതാണ് അവനെ പശ്ചാത്തപിച്ച് ആരാധനയിലേക്ക് ഞാൻ തിരിച്ചു ദാസ് ഘനുവിൻ്റെ പ്രയാഗ സ്നാനം ഹിന്ദു വിശ്വാസപ്രകാരം ഗംഗാ യമുന സംഗമസ്ഥാനമായ പ്രയാഗിലെ സ്നാനം വളരെ പുണ്യവത്താണെന്നുള്ളത് കൊണ്ട് ആയിരക്കണക്കിന് ഭക്തന്മാർ പല അവസരങ്ങളിലും അവിടെ സ്നാനത്തിന് പോകുന്നു ഒരിക്കൽ ദാസ് ഖനുവിനും പ്രയാഗ സ്നാനത്തിന് പോകണമെന്ന് തോന്നി ബാബിയോട് അനുമതി ചോദിക്കാൻ ചെന്നു ബാബ ഇപ്രകാരം മറുപടി പറഞ്ഞു അത്ര ദൂരക്കൊന്നും പോകേണ്ടതില്ല നമ്മുടെ പ്രയാഗ് ഇവിടെ തന്നെയാണ് എന്നെ വിശ്വസിക്കുക അപ്പോൾ കണ്ട അതിശയം അവർണ്ണനീയമായിരുന്നു ദാസ്ഗനു ബാബയുടെ പാദത്തിൽ തലവെച്ചപ്പോൾ ബാബയുടെ രണ്ടു കാലിൻ്റെയും തള്ളവിരലുകളിൽ നിന്ന് ശക്തിയായി ഗംഗാ യമുന തീർത്ഥങ്ങൾ ഒഴുകാൻ തുടങ്ങി ഈ ലീല കണ്ട് ദാസ്ഗനു ഭക്തിപരവശനായി രണ്ടു കണ്ണിൽ കൂടെയും കണ്ണീരൊഴുക്കി അയാൾക്ക് ആന്തരിക പ്രചോദനം വന്നു ഒരു മധുര സംഗീതം വഴി ബാബയെ സ്തുതിച്ചു സായി ബാബയുടെ അതുല്യതത്വങ്ങളും അദ്ദേഹത്തിൻ്റെ ഷെർദിയിലേക്കുള്ള ആദ്യ സന്ദർശനവും മാതാപിതാക്കളെ പറ്റിയോ ജനനത്തെ പറ്റിയോ ജന്മസ്ഥലത്തെ പറ്റിയോ ആർക്കും ഒന്നും അറിയില്ല പല അന്വേഷണങ്ങളും നടത്തിയിട്ടും ബാബയോട് പലതവണ ചോദിച്ചിട്ടും തൃപ്തികരമായ ഒരു വിവരവും ലഭിച്ചിട്ടുമില്ല നമുക്ക് യഥാർത്ഥത്തിൽ ഈവക കാര്യങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല നാമദേവും കബീറും സാധാരണ മനുഷ്യരെ പോലെ ജനിച്ചവരല്ല അവരെ ശിശുക്കളെന്ന നിലയ്ക്ക് കണ്ടെത്തിയതാണ് നാമദേവിനെ ഗോണായി ഭീമാരതി നദിയിൽ നിന്ന് എടുത്തു കബീറിനെ തമൽ എന്നവർ ഭാഗീരഥി നദിയിൽ നിന്ന് കണ്ടെടുത്തു അതുപോലെ തന്നെയാണ് സായിബാബയുടെ ചരിത്രം അദ്ദേഹം ആദ്യത്തിൽ സുമാർ പതിനാറ് വയസ്സുള്ളൊരു ബാലൻ്റെ രൂപത്തിൽ ഭക്തന്മാർക്ക് വേണ്ടി ഷിർദിയിലെ ഒരു വേപ്പുമര ചുവട്ടിൽ ആവിർഭവിച്ചു അന്നും അദ്ദേഹത്തിൻ്റെ ബ്രഹ്മജ്ഞാനം നിറഞ്ഞൊഴുകിയിരുന്നു സ്വപ്നത്തിൽ പോലും ലൗകികങ്ങളിൽ തൽപ്പരനായിരുന്നില്ല അദ്ദേഹം മായയെ തട്ടിക്കളഞ്ഞു മുക്തി അദ്ദേഹത്തിന് പാദസേവ ചെയ്തിരുന്നു നാനാ ചോബ്ദാറിൻ്റെ വൃദ്ധമാതാവ് അദ്ദേഹത്തെപ്പറ്റി ഇപ്രകാരം പറഞ്ഞു ഈ സുമുഖനും മെടുക്കനുമായ ബാലനെ ആദ്യമൊരു വേപ്പുമരച്ചുവട്ടിലിരിക്കുന്നതായിട്ടാണ് കണ്ടത് ശ്രുതിയിലുള്ളവർ ഇത്ര ചെറിയ ഒരു ബാലൻ ചൂടും തണുപ്പും വകവയ്ക്കാതെ തപസ് ചെയ്യുന്നത് കണ്ട് അതിശയിച്ചു പകൽ സമയം ബാലൻ ആരോടും ഇടപഴകില്ല രാത്രി ആരെയും ഭയപ്പെട്ടില്ല ജനങ്ങൾ ഈ ബാലൻ എവിടെ നിന്ന് വന്നുവെന്ന് അതിശയിച്ചു അതിസുന്ദരനായിരുന്നതിനാൽ കാഴ്ചയിൽ തന്നെ ബാലനെ എല്ലാവരും ഇഷ്ടപ്പെട്ടു അദ്ദേഹം ഒരു വീട്ടിലും പോയില്ല സദാസമയവും വേപ്പുമരച്ചുവട്ടിൽ തന്നെ ഇരിക്കും പുറമേക്ക് വളരെ ചെറുതായി തോന്നുന്നുവെങ്കിലും ആന്തരികമായി ബാലൻ ഒരു മഹാത്മാവായിരുന്നു മൂർത്തിമൽ ഭാവമായിരുന്നു ഒരിക്കൽ ഖണ്ഡോബയുടെ ആവേശം കയറിയൊരു ഭക്തനോട് ജനങ്ങൾ ഇപ്രകാരം ചോദിച്ചു ദേവ ഈ ബാലൻ ഏത് പുണ്യാത്മാവിൻ്റെ പുത്രനാണ് എവിടെ നിന്ന് വന്നവനാണ് ഖണ്ഡോബയുടെ കോമരം കയറിയ ആൾ ഒരു പിക്സാസ് കൊണ്ടുവന്ന് ഒരു പ്രത്യേക സ്ഥലത്ത് കുഴിക്കാൻ പറഞ്ഞു കുഴിച്ചുകൊണ്ടിരിക്കെ കുറേ ഇഷ്ടികകൾ കണ്ടു പിന്നീട് ഒരു പരന്ന ശില കണ്ടു ആ ശില നീക്കം ചെയ്തപ്പോൾ ഒരു ഇടനാഴിക കണ്ടു അവിടെ നാല് മൺവിളക്കുകൾ കത്തിക്കൊണ്ടിരിക്കുന്നു ഇടനാഴിക ഒരു മുറിയിലാണ് അവസാനിക്കുന്നത് അവിടെ പശു ആകൃതിയിൽ നിർമ്മിച്ചിരുന്നു മരപ്പലകകളും അതിൽ ഖണ്ഠാഭരണങ്ങളും ഉണ്ടായിരുന്നു ഈ ബാലൻ ഇവിടെ ഇരുന്ന് പന്ത്രണ്ട് വർഷം തപസ്സനുഷ്ഠിച്ചു ഖണ്ഡോപ പറഞ്ഞു ജനങ്ങൾ ബാലനോട് അതിനെപ്പറ്റി ചോദിക്കാൻ തുടങ്ങി ബാലൻ ശരിയായ ഉത്തരം പറയാതെ അത് തൻ്റെ ഗുരുസ്ഥാനമാണെന്നും പുണ്യസ്ഥലമാണെന്നും അത് വേണ്ട പോലെ പരിരക്ഷിക്കണമെന്നും പറഞ്ഞു ജനങ്ങൾ ഇടനാഴിക മുന്നേ പോലെ തന്നെ അടച്ചു അശ്വത്ഥവും ഔതമ്പരവും പുണ്യവൃക്ഷങ്ങളായി കരുതുന്നത് പോലെ വേപ്പുമരത്തെ ബാബ പുണ്യവൃക്ഷമായി കരുതി ബഹുമാനിച്ചു വന്നു മാൽസാപതി മുതലായ ശ്രുതി ഭക്തന്മാർ ഈ സ്ഥലത്തെ ബാബയുടെ ഗുരുവിൻ്റെ സ്ഥലമായി കരുതി അവിടെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു മൂന്ന് വാടകൾ അഥവാ സത്രങ്ങൾ പ്രസ്തുത വേപ്പുമരം നിൽക്കുന്ന സ്ഥലവും പരിസരവും ഹരിവിനായക് സദേ എന്നയാൾ വാങ്ങി അവിടെ സതേ വാട എന്ന പേരിൽ ഒരു വലിയ സത്രം നിർമ്മിച്ചു ഈ സത്രം മാത്രമായിരുന്നു ആദ്യകാലങ്ങളിൽ തീർത്ഥാടകർക്കുള്ള ഒരേ ഒരു താവളം വേപ്പിനടുത്ത് ഒരു ഉയർന്ന തറ കെട്ടി അവിടുന്ന് ഒതുക്കുകൾ നിർമ്മിച്ചു ഭക്തന്മാർക്ക് ആ തറയിൽ വടക്കോട്ട് നോക്കിയിരിക്കാം അവിടെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരം ചന്ദനത്തിരി മുതലായത് കത്തിക്കുന്നവർ സന്തുഷ്ടരാകുമെന്ന് വിശ്വസിച്ചു വരുന്നു ഈ സത്രം പഴകി ദ്രവിക്കാൻ തുടങ്ങിയപ്പോൾ അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നു ഇപ്പോൾ സംസ്ഥാൻ വകയായ വേണ്ട പണികളും കൂട്ടിച്ചേർക്കലും പുതുക്കലും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു പിന്നീട് കുറേ കൊല്ലങ്ങൾക്ക് ശേഷം ദീക്ഷിത് വാട്ട എന്ന ഒരു സത്രം കൂടി ഉണ്ടാക്കി കാക്കാ സാഹേബ് ദീക്ഷിത് എന്ന ബോംബെ സോളിസിറ്റർ ഇംഗ്ലണ്ടിൽ പോയി അവിടെ വെച്ചൊരു അപകടത്തിൽ കാലിന് പരിക്ക് പറ്റി എന്തു ചെയ്തിട്ടും പരിക്ക് മാറിയില്ല സാഹിബ് ചന്തോർക്കർ അദ്ദേഹത്തോട് ബാബിയെ കാണിക്കാൻ പറഞ്ഞു അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ അദ്ദേഹം ബാബിയെ കണ്ടു പ്രാർത്ഥിച്ചത് മനസ്സിൻ്റെ നൊണ്ടൽ മാറ്റാനാണ് കാലിൻ്റെ നൊണ്ടലിനല്ല ബാബാ സന്ദർശനത്താൽ സന്തുഷ്ടനായി അദ്ദേഹം ഷിർദിയിൽ താമസിക്കാൻ തീർച്ചപ്പെടുത്തി അങ്ങനെ സ്വന്തം ആവശ്യത്തിനും ഭക്തന്മാരുടെ ഉപയോഗത്തിനുമായി ഒരു സത്രം തീർത്തു ഇതിൻ്റെ ശിലാസ്ഥാപനം പത്ത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തിന് നടന്നു അന്ന് രണ്ട് പ്രധാന സംഭവങ്ങൾ കൂടി ഉണ്ടായി ഒന്ന് ദാദാ ദാദാസാഹേബ് കബർദിക്ക് വീട്ടിൽ പോകാൻ അനുവാദം കിട്ടി രണ്ട് ചാവടിയിൽ വെച്ച് രാത്രി ആരതി തുടങ്ങി വെച്ചു ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ രാമനവമി ദിവസം സത്രം പണിതീർത്ത് ആൾ താമസം തുടങ്ങി മൂന്നാമതായി കോടീശ്വരനായ നാഗ്പൂർ മിസ്റ്റർ ഭൂട്ടി കൊട്ടാര സദൃശ്യമായൊരു സത്രം കൂടി നിർമ്മിച്ചു ലക്ഷക്കണക്കിന് ഈ കെട്ടിട നിർമ്മാണത്തിന് പണം ചിലവാക്കിയത് ബാബയുടെ സമാധിസ്ഥലമായി ഈ സ്ഥലം പിന്നീട് മാറിയതിനാൽ സമുചിതമായി ഈ സത്രത്തെ സമാധി മന്ദിരം എന്ന പേരിലും അറിയപ്പെടുന്നു ഈ മന്ദിരം നിൽക്കുന്ന സ്ഥലം മുമ്പ് ബാബ നേരിട്ട് നട്ടു നനച്ചു വന്നിരുന്നൊരു പൂന്തോട്ടമായിരുന്നു മുമ്പ് യാതൊന്നുമില്ലാതിരുന്ന ഈ സ്ഥലത്ത് ഇങ്ങനെ മൂന്ന് സത്രങ്ങൾ ഉയർന്നു വന്നു ഇതിൽ സതേവാടയാണ് ആദ്യകാലങ്ങളിൽ ഏറ്റവും ഉപയുക്തമായിരുന്നത് വാമൻ താറ്റിയുടെ സഹായത്താൽ ബാബ നോക്കി വന്ന തോട്ടത്തിന്റെ കഥയും ബാബ ഷിർദിയിൽ നിന്ന് താൽക്കാലികമായി തിരോധാനം ചെയ്തതും ചാന്ത് പട്ടേലിന്റെ കല്യാണ പാർട്ടി ഒന്നിച്ചു വീണ്ടും ബാബ ഷിർദിയിൽ വന്നതും ദേവിദാസ് ജാനകിദാസ് ഗംഗാഗീർ എന്നിവരുടെ സംസർഗവും മൊയ്തീൻ തമ്പോളിയുമായി ബാബയുടെ ഗുസ്തിയും പള്ളിയിലെ താമസവും ഡങ്കാളി മുതലായ ഭക്തന്മാരുടെ പ്രേമവും മറ്റു സംഭവങ്ങളും അടുത്ത അധ്യായത്തിൽ വിവരിക്കുന്നതാണ് ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ